Mallu Techsevaയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വോട്ടർ ഐഡൻറ്റിറ്റി കാർഡിനുള്ള ഓൺലൈൻ ആപ്ലിക്കേഷൻ നമുക്ക് സ്വന്തമായിട്ട് തന്നെ മൊബൈലിലൂടെ എങ്ങനെ ചെയ്യാമെന്നാണ് വീഡിയോയിലൂടെ നോക്കുന്നത്. പതിനേഴര വയസ്സ് കഴിഞ്ഞ ഏതൊരാൾക്കും ഇതിനു വേണ്ടി അപേക്ഷിക്കാം. അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് ഇതിനു വേണ്ടി എന്തൊക്കെ പ്രൂഫ് വേണമെന്ന് നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയാണ്. ഫോട്ടോ ഒന്നെങ്കിൽ വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ മൊബൈലിൻ്റെ ക്യാമറ വെച്ചാണ്ട് എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി നമ്മുടെ കയ്യിലുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഇതേപോലെ ഫോൺ കറക്റ്റ് ഫോട്ടോയുടെ മുകളിൽ വെച്ചാണ്ട് ഫോട്ടോ എടുക്കുക. അടുത്തതായിട്ട് വേണ്ട പ്രൂഫാണ് ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന രേഖ. ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന രേഖകളിൽ കാണാം ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ട്, Aadhaar card, PAN card, driving licence, അതേപോലെ ടെൻത്ത് അല്ലെങ്കിൽ പ്ലസ് ടുവിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇന്ത്യൻ പാസ്പോർട്ട് എന്നീ രേഖകൾ ഏതെങ്കിലും ഒരു രേഖ വെക്കാം. ആധാർ വെക്കുമ്പോൾ അതിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ഡേറ്റ്, മാസം, വർഷം ഫുള്ളായിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. പഴയ ആധാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ വർഷം മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്തതായിട്ട് അഡ്രസ്സ് തെളിയിക്കുന്ന രേഖയാണ് വേണ്ടത്. Document for proof of address, address തെളിയിക്കുന്ന രേഖ. ഇതിൽ നോർമലായിട്ട് വരുന്നത് ഒന്ന് ആധാർ കാർഡാണ്, പിന്നെ പാസ്പോർട്ടും പിന്നെ ബാങ്കിൻ്റെ പാസ്ബുക്ക്. ഈ മൂന്നാണ് നോർമലായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾ അഡ്രസ്സ് കറക്റ്റില്ല, ആധാറിൽ അഡ്രസ്സ് കറക്റ്റാണെങ്കിൽ ആധാർ വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പാസ്പോർട്ടിൽ ഏതെങ്കിലും ഒന്ന് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അതേഴ്സിനുള്ള ഓപ്ഷൻ ഉണ്ട്, വേറെ പ്രൂഫുകളൊക്കെ അപ്ലോഡ് ചെയ്യാം. പക്ഷേ ആധാർ അഡ്രസ്സ് കറക്റ്റാക്കിയതിന് ശേഷം വോട്ടർ I ഡിക്ക് അപ്ലൈ ചെയ്യണം ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ അതേഴ്സ് എന്നുള്ള ഓപ്ഷനിലൂടെ നമുക്ക് റേഷൻ കാർഡോ മാരേജ് സർട്ടിഫിക്കറ്റോ അങ്ങനെയുള്ള രേഖകളൊക്കെ കൊടുക്കാം. നിങ്ങൾ പാൻ കാർഡ്, ആധാർ, ലൈസൻസ്, പാസ്പോർട്ടൊക്കെയാണ് അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രണ്ട് സൈഡും വേണ്ടി വരും. അപ്പോൾ ഫോണിൽ ഫോട്ടോ ആയിട്ട് എടുക്കുമ്പോൾ രണ്ട് സൈഡും ഒരുമിച്ച് എടുക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ രണ്ടും ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തതിന് ശേഷം അധിക ഫോണിലും ഗാലറി തന്നെ ഓപ്ഷൻ ഉണ്ടാവും ഇത് രണ്ടും മെർജ് ചെയ്യാനായിട്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇത് രണ്ടും സെലക്ട് ചെയ്യുക. ആദ്യം ഫസ്റ്റ് വരേണ്ട ഏതാണോ അത് സെലക്ട് ചെയ്യുക. ഫേസിൻ്റെ ഭാഗം സെലക്ട് ചെയ്യുക. ശേഷം അതിൻ്റെ ബാക്ക് ഭാഗം സെലക്ട് ചെയ്യുക. എന്നിട്ട് താഴെ കാണാം ക്രിയേറ്റിവിറ്റി എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. അതിൽ കോളേജ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇതിൽ കാണാം പോസ്റ്റർ, പല പല ഓപ്ഷൻസ് ഉണ്ടാവും. ഇതിൽ ഈ താഴെ മുകളിലുമായിട്ട് വരുന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ശേഷം സേവ് കൊടുക്കുക. നമ്മുടെ ആധാർ കാർഡിൻ്റെ മുൻഭാഗം ബാക്ക് ഭാഗം ഒറ്റ പേജായിട്ട് തന്നെ വരും. ഇത് എല്ലാ ഫോണിലും ഓപ്ഷൻ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, പക്ഷേ അധികം ഫോണിലും ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്യാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എഡിറ്റ് ചെയ്യുന്ന വെബ്സൈറ്റിലോ ആപ്പിലോ കയറിയിട്ട് കാർഡിൻ്റെ രണ്ട് വശവും ഒരേ പേജിലാവുന്ന രീതിയിലൊക്കെ എഡിറ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കാനുള്ള രേഖയും അതേപോലെ അഡ്രസ്സ് തെളിയിക്കാനുള്ള രേഖയും ഫോട്ടോയും ഇവ മൂന്നും റെഡിയാക്കിയതിന് ശേഷം അപ്ലൈ ചെയ്യുന്നത് എങ്ങനെ നോക്കാം. നിങ്ങൾ മൊബൈലിലൂടെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ Voter Helpline എന്നുള്ള ആപ്പാണ് അതിനായിട്ട് ഉപയോഗിക്കുന്നത്. Voter Helpline ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. Voter Helpline അത് ഓപ്പൺ ചെയ്യുക.
അത് ഓപ്പൺ ചെയ്ത് ലോഡായതിനു ശേഷം ഇതേപോലെ പേജ് വരും. ഇവിടെ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കാണാം ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള option, form six new voter registration എന്നുള്ള ഓപ്ഷൻ. ജസ്റ്റ് വായിച്ച് നോക്കിയാൽ കാണാം if you are eighteen years or above or turning eighteen in few months, അതായത് പതിനെട്ട് വയസ്സോ അല്ലെങ്കിൽ പതിനെട്ട് വയസ്സാവാൻ കുറച്ച് മാസമോ ഉള്ളവർക്കൊക്കെ ഇത് അപ്ലൈ ചെയ്യാം. അതാണ് ഞാൻ പതിനേഴാന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. ഈ ആപ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ജസ്റ്റ് രജിസ്റ്റർ ചെയ്യണം. രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലാന്നുണ്ടെങ്കിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ രജിസ്റ്റർ ചെയ്യാനായിട്ട് ഈ വരുന്ന പേജിൽ ന്യൂ യൂസർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ കൊടുത്തതിന് ശേഷം ഒ ടി പി അയക്കാനുണ്ടാവും. ആ ഒ ടി പി വെരിഫൈ ചെയ്തതിന് ശേഷം നമ്മളെ പേര് അതേപോലെ പാസ്വേഡൊക്കെ സെറ്റ് ചെയ്യാനുണ്ടാവും. ഇന്ത്യയിൽ ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്, അതുകൊണ്ട് ആ സ്റ്റെപ്പ് ഞാൻ കാണിക്കുന്നില്ല, വളരെ സിമ്പിളാണ്. അപ്പോൾ അക്കൗണ്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ മൊബൈൽ നമ്പർ, നമ്മൾ രജിസ്റ്റർ ചെയ്ത പേര് മൊബൈൽ നമ്പറാണ് അടിച്ചു കൊടുക്കുക. ആ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ നേരത്തെ സെറ്റ് ചെയ്ത പാസ്വേഡ് ഇവിടെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് സെൻഡ് ഒ ടി പി എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മൊബൈലിൽ ഒരു ഒ ടി പി വന്നേക്കും. അതവിടെ ഒ ടി പി എന്നുള്ളിടത്ത് അടിച്ചു കൊടുക്കുക. ഒ ടി പി അടിച്ചിട്ട് ലോഗിൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അതേപോലെ വരും. ഇവിടെ വീണ്ടും വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നേരത്തെ സെലക്ട് ചെയ്ത പോലെ തന്നെ ന്യൂ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ജസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ വായിച്ച് നോക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നിട്ട് let's start എന്ന് കൊടുക്കുക. ഇവിടെ ചോദിക്കുന്നുണ്ട് ഞങ്ങൾക്ക് already voter I D card ഉണ്ടോ? അതായത് already voter I D card ഉള്ളവർക്ക് അതിൽ തിരുത്തൽ വരുത്തുക, അതേപോലെ ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റേ മണ്ഡലത്തേക്ക് മാറാം, അങ്ങനെയുള്ളവർക്കും ഈ ആപ്പിലൂടെ തന്നെ അപേക്ഷ കൊടുക്കാം. അതുകൊണ്ടാണ് already voter I D card ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. നമുക്ക് വോട്ടർ I D card ഇല്ല, ആദ്യമായിട്ടാണ് വോട്ടർ I ഡിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ yes I am applying for the first time തന്നെ സെലക്ട് ചെയ്യുക. ശേഷം നെക്സ്റ്റ് കൊടുക്കുക. എന്നിട്ട് വരുന്ന വിൻഡോയിൽ നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ശേഷം ജില്ല സെലക്ട് ചെയ്യുക. എന്നിട്ട് അസംബ്ലി, അതായത് നമ്മുടെ മണ്ഡലം ഏതാണ് സെലക്ട് ചെയ്യുക. അതായത് എം എൽ എന്റെ മണ്ഡലം ഏതാണോ അതാണ് സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇതിൽ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നാട്ടിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടവരോടോ അല്ലെങ്കിൽ വാർഡ് മെമ്പറോടോ ഒക്കെ ചോദിച്ചിട്ട് മാത്രം ചെയ്യുക. ശേഷം അതിന് താഴെയായിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്യാൻ വരും. ഇവിടെ മുകൾ ഭാഗത്തായിട്ട് ഇവിടുന്ന് വർഷം സെലക്ട് ചെയ്യണം. വർഷം സ്ക്രോൾ ചെയ്താൽ നമുക്ക് കാണാം, വർഷം കാണാം. എന്ന് വർഷം സെലക്ട് ചെയ്യാം. ശേഷം മാസം നമുക്കിങ്ങനെ ചേഞ്ച് ചെയ്യാം. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ക്ലിക്ക് ചെയ്താൽ മാസം ചേഞ്ച് ചെയ്യാം. അതിൽ നിന്ന് മാസം സെലക്ട് ചെയ്തതിന് ശേഷം ആ മാസത്തിൽ ഏത് ഡേറ്റ് ആണെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് മാർച്ച് പത്തൊമ്പത് രണ്ടായിരത്തി അഞ്ചാണ് വരുന്നത്. അപ്പോൾ സെലക്ട് ചെയ്തു. ശേഷം ഓക്കെ കൊടുക്കുക. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഡേറ്റ് ഓഫ് ബർത്ത് തെളിയിക്കുന്ന രേഖ ഏതാണ് അപ്ലോഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് സെലക്ട് ചെയ്യുക. ഇവിടെ എസ് എൽ സി ആണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് ഓഫ് ക്ലാസ് ടെൻ എന്നുള്ള ഈ ഓപ്ഷൻ സെലക്ട് ചെയ്തു.
ശേഷം ഈ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ ഫോട്ടോ എടുത്ത് വെച്ച ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാം. അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ഇതിൽ ലൈവായിട്ട് ക്യാമറ വഴിക്ക് അപ്പൊക്കപ്പോൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്യാമറ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ചതാണെന്നുണ്ടെങ്കിൽ ഗാലറി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. എന്നിട്ട് റീസെൻറ്റ് ഇമേജസ് എന്നുള്ളതിൽ നമ്മൾ നേരത്തെ ഫോട്ടോ എടുത്ത് വെച്ചത് അപ്ലോഡ് ചെയ്യാം. ഇനി അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കിവിടെ ക്രോപ്പ് ചെയ്യാനൊക്കെ ഉള്ള ഓപ്ഷൻ ഉണ്ടാവും. അതൊക്കെ കറക്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് ക്രോപ്പ് ചെയ്യുക. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ റൊട്ടേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇങ്ങനെ ഓപ്ഷൻസൊക്കെ ഉണ്ട്. അതൊക്കെ അതിനനുസരിച്ച് ചെയ്തതിന് ശേഷം ഈ മുകളിൽ ഈ ടിക്ക് ഇടുക. അപ്പോൾ ഇവിടെ നമുക്ക് പ്രിവ്യൂ കാണാം. നമ്മൾ സെലക്ട് ചെയ്ത ഡോക്യുമെൻ്റ് പ്രിവ്യൂ കാണാം. അത് ഓക്കെ ആണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് വരുന്ന വിൻഡോയിൽ ഫസ്റ്റ് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഈ അപ്ലോഡ് പിക്ചർ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഒന്നെങ്കിൽ ക്യാമറയിൽ ലൈവായിട്ട് ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്യുക. നേരത്തെ റെഡിയാക്കി വെച്ചാണെങ്കിൽ ഗാലറി സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ഫോട്ടോ സെലക്ട് ചെയ്യുക. ഫോട്ടോയും അതുപോലെ തന്നെ ക്രോപ്പ് ചെയ്ത് റെഡിയാക്കിയതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മെയിലോ ഫീമെയിലോ ഏതാണെങ്കിലും ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ആളെ പേരടിച്ചു കൊടുക്കുക. നമ്മളെ സർട്ടിഫിക്കറ്റുകളൊക്കെ എങ്ങനെയാണോ പേര് അതേപോലെ തന്നെ കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. മുകളിൽ ഇംഗ്ലീഷിൽ പേരടിച്ചാൽ ഓട്ടോമാറ്റിക് തന്നെ താഴെ മലയാളത്തിൽ വരും. മലയാളത്തിൽ വരുമ്പോൾ അധികത്തിലും ചെറിയ ചെറിയ കറക്ഷൻ ഉണ്ടാവലുണ്ട്. അപ്പോൾ അതൊക്കെ എഡിറ്റ് ചെയ്താണ് ചേഞ്ച് വരുത്തണം. നിങ്ങളുടെ ഫോണിൽ മലയാളം കീബോർഡ് ഉണ്ടാവണം, എന്നാലേ അങ്ങനെ ചെയ്യാൻ കഴിയുള്ളൂ. മലയാളത്തിൽ പേര് കറക്റ്റല്ലേ നോക്കുക. അത് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്യുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്താൽ ഇവിടെ ആധാർ നമ്പർ കാണാം. അവിടെ നമ്മൾ ആധാർ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഇവിടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇമെയിൽ I D ഒക്കെ കൊടുക്കാം, നിർബന്ധമല്ല. അതേപോലെ നമ്മൾ റിലേറ്റീവിൻ്റെ മൊബൈൽ നമ്പർ കൊടുക്കാം, ഹസ്ബൻഡിൻ്റെ ഫാദറിൻ്റെ ആരെങ്കിലും മൊബൈൽ നമ്പർ അതേപോലെ കൊടുക്കാം. ഇവിടെ അതേപോലെ ഡിസബിലിറ്റി, അതായത് വൈകല്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്യാം. എന്നിട്ട് നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഇപ്പോൾ നെക്സ്റ്റ് പേജിൽ വരും. ഇവിടെ റിലേഷൻ ടൈപ്പ്, അതായത് ഫാദറിൻ്റെയോ ഹസ്ബൻഡിൻ്റെയോ മദറിൻ്റെയോ ആരെങ്കിലും ഒരാളെ പേര് I D കാർഡിൽ കൊടുക്കണം. അപ്പോൾ അത് ആരുടേതാണ് സെലക്ട് ചെയ്യുക. ഫാദർ, മദർ, വൈഫ് ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഫാദറിന് സെലക്ട് ചെയ്തു. ശേഷം ഇവിടെ അയാളെ നെയിം അടിച്ചു കൊടുക്കുക. പേര് എങ്ങനെയാണോ സർട്ടിഫിക്കറ്റുകളൊക്കെ വരുന്നത് അതേപോലെ തന്നെ അടിച്ചു കൊടുക്കുക. മലയാളത്തിൽ വരുന്നത് കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് പേജിൽ നമ്മൾ അഡ്രസ്സാണ് കൊടുക്കേണ്ടത്. ഈ ഹൗസ് നമ്പർ എന്നുള്ളിടത്ത് സാധാരണ വീട്ടുപേരാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ വീട്ടു പേര് അടിച്ചു കൊടുക്കുക, ഹൗസ് നെയിം അടിച്ചു കൊടുക്കുക. ഹൗസ് നെയിമൊക്കെ മലയാളത്തിൽ വരുമ്പോൾ നല്ല മിസ്റ്റേക്ക് ഉണ്ടാകലുണ്ട്, അത് കറക്റ്റ് ചെയ്യുക. ഹൗസ് അതിന് താഴെ സ്ട്രീറ്റ് അടിച്ചു കൊടുക്കുക. നമ്മൾ സ്ഥലം ഏതാ വരുന്നുണ്ടെങ്കിൽ അത് അടിച്ചു കൊടുക്കുക. അതിൻ്റെ താഴെ ടൗൺ ഓർ വില്ലേജ്, വില്ലേജിൻ്റെയോ ടൗണിൻ്റെയോ ഏതെങ്കിലും പേരടിച്ചു കൊടുക്കുക. ശേഷം പോസ്റ്റ് ഓഫീസിൻ്റെ പേരടിച്ചു കൊടുക്കുക. പോസ്റ്റ് ഓഫീസിൻ്റെ പേരടിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പി ഒ എന്നോ അല്ലെങ്കിൽ പോസ്റ്റ് എന്നോ കൂടെ കൊടുത്തോണ്ടു. അങ്ങനെ ചെയ്യുന്നത് ഒന്നുകൂടെ ബെറ്ററാണ്. അതിന് താഴെ നമ്മൾ പിൻകോഡ് അടിച്ചു കൊടുക്കുക. ശേഷം ഇവിടെ തഹസിൽ, താലൂക്ക് ഓർ മണ്ഡലം, അതായത് താലൂക്കിൻ്റെയോ അല്ലെങ്കിൽ നമ്മളെ മണ്ഡലത്തിൻ്റെയോ അല്ലെങ്കിൽ മെയിൻ ടൗണിൻ്റെ ഒക്കെ പേര് ഇവിടെ അടിച്ചു കൊടുക്കാം.
ഇതിൻ്റെ മലയാളമൊക്കെ കറക്റ്റാണെന്ന് വെരിഫൈ ചെയ്യാൻ മറക്കരുത്, അതെന്തായാലും ചെയ്യണം. ശേഷം സെലക്ട് അഡ്രസ് പ്രൂഫ്, അതായത് അഡ്രസ്സിന് പ്രൂഫായിട്ട് എന്താണോ വെക്കുന്നത് അത് ഏതാണ് ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്യുക. ഞാൻ ഇവിടെ ആധാറാണ് കൊടുക്കുന്നത്, അപ്പോൾ ആധാറിന് സെലക്ട് ചെയ്തു. ശേഷം ഇവിടെ അപ്ലോഡ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് അത് ഗാലറിയിൽ നിന്ന് അപ്ലോഡ് ചെയ്യാം. പ്രീവ്യൂ വെരിഫൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫാമിലിയിൽ ഓൾറെഡി ആർക്കെങ്കിലും വോട്ടർ I D card ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ഇത് ജസ്റ്റ് ആഡ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ബൂത്ത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണത്, അതായത് നമ്മൾ വോട്ട് ചെയ്യുന്ന ബൂത്ത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവരത് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊടുക്കുക, നിർബന്ധമില്ല. ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും കൊടുക്കാൻ ശ്രമിക്കുക. എൻ്റെ ഇവിടെ ഫാദറിന് already voter I D card ഉണ്ട്, അപ്പോൾ ഫാദറിന് സെലക്ട് ചെയ്തു. നെയിം ഓഫ് ഫാമിലി മെമ്പർ ഉള്ളിടത്ത് അവരെ വോട്ടർ I D കാർഡിൽ എങ്ങനെയാണോ പേര് വരുന്നത് അതേപോലെ അടിച്ചു കൊടുക്കുക. അതിന് താഴെ അവരുടെ വോട്ടർ ഐഡൻറ്റിറ്റി കാർഡ് നമ്പർ അടിച്ചു കൊടുക്കുക, I D കാർഡിൻ്റെ നമ്പർ അടിച്ചു കൊടുക്കുക. ശേഷം നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് ഡിക്ലറേഷൻ ആണ്, ജസ്റ്റ് ഞാൻ വായിച്ചു നോക്കുക. ശേഷം ഇവിടെ നമ്മൾ ജനിച്ച സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസാണ് കൊടുക്കേണ്ടത്. അതായത് നമ്മൾ എവിടെയാണോ ജനിച്ചത് അതിൻ്റെ ഡീറ്റെയിൽസ്, ഇപ്പോൾ ഏത് ജില്ലയിലാണ് ജനിച്ചതെന്നുണ്ടെങ്കിൽ ആ ജില്ല സെലക്ട് ചെയ്യുക. എന്നിട്ട് ജനിച്ച ടൗണിൻ്റെ പേര് കൊടുക്കുക. ഇവിടെ കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ കൊടുത്ത അഡ്രസ്സ് ഉണ്ടല്ലോ, ആ അഡ്രസ്സിൽ നമ്മൾ എന്ന് മുതലാണ് താമസം തുടങ്ങിയതാണ് കൊടുക്കേണ്ടത്. ജനിച്ചത് മുതലേ അവിടെ തന്നെയാണ് താമസം എന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്താൽ മതി. ഇനിയല്ല നിങ്ങൾ താമസം മാറിയവരോ അല്ലെങ്കിൽ മാരേജ് കഴിഞ്ഞവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കറക്റ്റുള്ള ഡേറ്റ് കൊടുക്കുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. എന്നിട്ട് ഇവിടെ നമ്മുടെ പേര് കാണാം, നെയിം ഓഫ് the applicant ഇതിനടുത്ത് നമ്മളെ പേര് കാണാം. അതിന് താഴെയായിട്ട് പ്ലേസ് ഓഫ് ആപ്ലിക്കേഷൻ ഉണ്ടാവും, അവിടെ നമ്മളെ സ്ഥലം ഏതാണോ അടിച്ചു കൊടുക്കും. അതിനുശേഷം ഡൺ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ്റെ പ്രിവ്യൂ കാണാം. എല്ലാം കറക്റ്റായിട്ട് വെരിഫൈ ചെയ്യുക. പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ജെൻഡർ, വീട്ടുപേര്, സ്ഥലം ഒക്കെ കറക്റ്റ് അല്ലേന്ന് നല്ലോണം വെരിഫൈ ചെയ്യുക. ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്താൽ കാണാം കൺഫേം എന്നുള്ള ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതേപോലെ വരും thank you എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മൾ കൊടുത്ത ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടാണ്. അതിൻ്റെ ഒരു റെഫറൻസ് I D ഇവിടെ കിട്ടും. അത് നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പർക്ക് മെസ്സേജ് ആയിട്ട് വരും. എന്നാലും ഒന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്കിതിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ റെഫറൻസ് I D തന്നെ വേണം, വേറൊരു ഡീറ്റെയിൽസ് ഉണ്ടാവില്ല. ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒന്നോ രണ്ടോ മാസത്തിനുള്ളിലൊക്കെ ആയിട്ട് ഇത് റെഡി ആവാറുണ്ട്. അത് അവർ നോക്കുന്നതിനനുസരിച്ചാണ്. സാധാരണ വെരിഫൈ ചെയ്യൽ ബൂത്ത് ലെവൽ ഓഫീസറാണ്. അതായത് നിങ്ങൾ വോട്ട് ചെയ്യുന്ന ബൂത്ത് ഏതാണോ ആ ബൂത്തിനൊരു ഓഫീസർ ഉണ്ടാവും. ഏതെങ്കിലും റിട്ടയർഡ് ടീച്ചർമാരോ അല്ലെങ്കിൽ അംഗനവാടി ടീച്ചർമാരൊക്കെയാണ് ഇതിനായിട്ട് ഉണ്ടാവൽ. അവർ നോക്കി വെരിഫൈ ചെയ്തതിന് ശേഷമാണ് ഇത് അപ്രൂവ് ആക്കൽ. താലൂക്കിൽ നിന്ന് അപ്രൂവ് ആയിട്ട് വരണം. അപ്രൂവ് ആയാൽ കാർഡ് പോസ്റ്റിലേക്ക് വരുന്നുണ്ട്, പക്ഷെ നല്ല സമയം എടുക്കുന്നുണ്ട്. അപ്രൂവ് ആയാൽ നമുക്ക് തന്നെ സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ് ഇതിൻ്റെ പി ഡി എഫ്. അപ്പോൾ ഈ റെഫറൻസ് I D ഒരിക്കലും കളയരുത്. സ്റ്റാറ്റസ് ചെക്ക് ചെയ്യണമെങ്കിൽ ഇത് ആവശ്യം വരും. ഇനി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ആ റെഫറൻസ് I D copy ചെയ്യുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുകയോ ചെയ്യാം. എന്നിട്ട് വീണ്ടും ഈ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ മുകളിലായിട്ട് കാണാം track status of your form എന്നുള്ള ഓപ്ഷൻ, ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് ഇവിടെ ആ റെഫറൻസ് I D അടിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ അപ്ലൈ ചെയ്തപ്പോൾ സെലക്ട് ചെയ്ത സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. കേരള തന്നെ സെലക്ട് ചെയ്തതിന് സെലക്ട് ചെയ്യുക. എന്നിട്ട് ട്രാക്ക് സ്റ്റാറ്റസ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഇവിടെ കാണാം സ്റ്റാറ്റസ് സബ്മിറ്റഡ് എന്ന്. അതിന് താഴെയായിട്ട് നമ്മുടെ പേര്, സ്റ്റേറ്റ്, അതേപോലെ മണ്ഡലം ഇതൊക്കെ കാണാം. അതിന് താഴെയായിട്ട് കാണാം കറക്റ്റ് ഡേറ്റ് അടക്കം എല്ലാ ഡീറ്റെയിൽസും കാണാം. അതായത് സബ്മിറ്റ് ചെയ്ത ഡേറ്റ്, പിന്നെ നേരത്തെ പറഞ്ഞ ബി എൽ ഒ അപ്പോയിൻ്റ് ആയിക്കണമെങ്കിൽ, അതായത് ബി എൽ ഒ നമ്മൾ പ്രൂഫൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഡേറ്റ് കാണാം. പിന്നെ ഫീൽഡ് വെരിഫൈഡ്, അതായത് ബി എൽ ഒമാർ നമ്മുടെ അടുത്ത് വന്നിട്ട് പ്രൂഫൊക്കെ വെരിഫൈ ചെയ്യണം എന്നാണ് നേരത്തെ റൂള്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. അവരറിയുന്ന ആളാണെന്നുണ്ടെങ്കിൽ അവർ വരാതെ തന്നെ അപ്രൂവ് ചെയ്യലാണ്. അപ്പോൾ ഈ ഫീൽഡ് വെരിഫൈഡ് എന്നുള്ള ഓപ്ഷൻ അത് കാണാം. അതാണ് ഫീൽഡ് വെരിഫൈഡ് എന്ന് കാണുന്നത്. ഇവിടെ അക്സെപ്റ്റഡ് ഓർ റിജക്റ്റഡ്, അതായത് നമ്മൾ ആപ്ലിക്കേഷൻ അപ്രൂവ് ആവേ റിജക്റ്റ് ആവേ അതൊക്കെ ഇവിടെ കാണാം. ഇത് ഓരോ സ്റ്റെപ്പും റെഡി ആയാലും ഇവിടെ ഇങ്ങനെ ടിക്ക് വരും. ഇതിപ്പോൾ കാണാം സബ്മിറ്റഡ് മാത്രമേ ആയിട്ടുള്ളൂ, ബി എൽ ഒ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഫീൽഡ് വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല. ഇത് മൂന്നും കഴിഞ്ഞാൽ മാത്രമേ ഈ ലാസ്റ്റ് അപ്രൂവ്ഡ് ഓർ റിജക്റ്റഡ് ആവുള്ളൂ. ഇനി നേരത്തെ പറഞ്ഞ ബി എൽ ഒ ആരാന്ന് നിങ്ങൾക്കറിയില്ല എന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനായിട്ട് ഈ വോട്ടർ രജിസ്ട്രേഷൻ എന്നുള്ളതിൻ്റെ അടുത്തുള്ള വോട്ടർ സർവീസസ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിൽ know your D O E R O B L O എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും, അത് സെലക്ട് ചെയ്യുക. ഇവിടെ ഈ എപ്പിക് നമ്പർ എന്നുള്ളിടത്ത് നിങ്ങളുടെ ഫാമിലിയിൽ ഓൾറെഡി വോട്ടുള്ള ആരെങ്കിലും ഒരാളെ I D card number അടിച്ചു കൊടുക്കുക. അതായത് നിങ്ങളുടെ സെയിം ബൂത്ത് തന്നെ വോട്ടിൽ ഒരാളുടെ വീട്ടിലുള്ളവരാകുമ്പോൾ പിന്നെ സെയിം ബൂത്ത് തന്നെ ആവും. അവർ I D card number അടിച്ചു കൊടുക്കുക. ശേഷം ഈ താഴെ കാണുന്ന ക്യാപ്ച അതിന് താഴെയുള്ള കള്ളിയിൽ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്താൽ കാണാം B L O E R O D E O. ഇതിൽ ഈ ബി എൽ ഒ എന്നതിൻ്റെ താഴെ ജസ്റ്റ് ഒന്ന് മുകൾക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്താൽ അവരുടെ പേര്, മൊബൈൽ നമ്പറൊക്കെ ഇവിടെ കാണാം. ജസ്റ്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ മൊബൈലിലേക്ക് വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയാം, ഞാൻ അങ്ങനെ അപ്ലൈ ചെയ്തിരുന്നു, അപ്പോൾ എത്ര ദിവസം കൊണ്ടാവാന്നൊക്കെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് നോക്കാം. അങ്ങനെ ചെയ്യുന്നതൊക്കെ ബെറ്ററാണ്. അവർക്ക് ചിലപ്പോൾ നിങ്ങൾ അറിയാത്ത അവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ സംസാരിച്ച് നിങ്ങൾക്ക് ഫാസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫാസ്റ്റ് ആവാന്നൊക്കെ അന്വേഷിച്ച് നോക്കാം. പുതിയ വോട്ടർ I D കാർഡിനുള്ള ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങൾ ഇനിയും ബാക്കിയുണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അപ്പോൾ ഓക്കെ, thank you.